അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. അപ്പം ഉടനെ ഞാൻ തിരിച്ചു പോകും. ഞാൻ പോകുമ്പത്തേനും മാളക്കുട്ടി വരുമായിരിക്കും കേട്ടോ.
ആ,
അവർക്ക് വെക്കേഷനൊക്കെ കാണും. എല്ലാവരും പുൽക്കൂടൊക്കെ കെട്ടിന്ന് കരുതുന്നു. ഇപ്പം എല്ലാം റെഡിമെയ്ഡ് അല്ലേ? ഞാൻ ഇന്നലെ എവിടെയോ പോയപ്പോൾ കണ്ടു റെഡിമെയ്ഡ് ഒരു പുൽക്കൂട് നല്ല അടിപൊളി മേടിച്ച് വെച്ചേക്കാണ്.
അതെ അതെ. ഉം.
അപ്പം നമ്മൾ മാളക്കുട്ടി വന്നിട്ട് ഈ പപ്പായും മാളക്കുട്ടിയും കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരിക്കും അല്ലേ?
ഞങ്ങളുണ്ടാക്കും.
പുൽക്കൂടൊക്കെ കൊച്ചു വന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ.
ഉം.
പിന്നെ ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിക്കാൻ ചെറിയ പ്ലാനിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം.
ഇപ്പം ഇന്ന് രാവിലെ ഭയങ്കര മഴയായിരുന്നു. എങ്ങനെ ആ മഴ കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല, നോക്കാം നമുക്ക്.
അതെ
അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണുക. നേരെ നമുക്കപ്പം ഇന്നത്തെ വീഡിയോയിലിട്ട് പോവാം. വൈകിട്ടായപ്പം രണ്ടുപേരും അടുക്കളയില. അപ്പം എന്നാ പരിപാടി?
ഞാൻ ചില പന്നിയിറച്ചി കറി വെക്കും.
ആ ഹാ.
അപ്പോൾ ശ്രീകുട്ടൻ 2-3 ദിവസമായിട്ട് പറഞ്ഞു ശകലം പന്നിയിറച്ചി കൂട്ടണമെന്ന്.
ഉം.
പന്നിയിറച്ചി ഒരു പ്രാവശ്യം നമ്മൾ മേടിച്ചായിരുന്നു.
ഉം.
അപ്പം ഇന്ന് ഞാൻ പോയി മേടിച്ചതാണ്. നമുക്ക് മാംസമായിട്ട് നെയ്യില്ലാതെയാണ് ഇവന് ഇഷ്ടം. അപ്പോൾ ഞാൻ മാംസമായിട്ട് ചോദിച്ച് അങ്ങനെ തന്നു. 380 രൂപയാണ് വില നമ്മുടെ ഇവിടെ.
അതെ.
കിലോ.
അത് നെയ്യാണ് കൂടുതൽ കിട്ടുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും നല്ലത് വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലത്തേന് ഉള്ളതാണ്. ഞാൻ പുതിയ ചട്ടിക്കകത്ത് ഇതെല്ലാം
മൺചട്ടിക്കകത്ത് കറി വെച്ച് വെക്കും കേട്ടോ.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ അരപ്പൊന്നും ചേർത്തിട്ടില്ല, അതൊക്കെ മുളമ ചെയ്യും. പിന്നെ പാലപ്പ് എന്നോ
അപ്പത്തിന് രാവിലെ തന്നെ കുഴച്ച് വെക്കുമായിരുന്നു.
മാളക്കുട്ടി വിളിച്ചോമേ?
മാളക്കുട്ടി ഇനിയിപ്പം നാളെ ബുധനാഴ്ചയല്ലേ, നാളെ വിളിക്കും.
ആ വിളിക്കും. ബുധനാഴ്ച ദിവസമാണോ വിളിക്കണേ?
ആ, ബുധനാഴ്ച ദിവസമാണ് വിളിക്കുന്നത്.
ഉം.
ഇതിന്റെ പനി കുറഞ്ഞോന്ന് അറിയത്തില്ല. എന്നാ പറഞ്ഞാലും വിളിച്ചപ്പോൾ പനി കുറവില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ ഇവിടുന്ന് ഗുളികയും മരുന്നൊക്കെ മേടിച്ച് കൊടുത്താ വിട്ടെ.
ഉം.
പക്ഷേ ചുമ കുറവുണ്ട്, പക്ഷെ പനി അങ്ങ് മാറിയില്ലെന്നാണ് പറഞ്ഞത്.
ഉം.
കാലാവസ്ഥയ്ക്ക് എല്ലാ പിള്ളേർക്കും ജലദോഷവും പനിയും ഒക്കെ വന്നു കഴിഞ്ഞാൽ 3-4 ദിവസത്തേന് അടിഞ്ഞു പോകും.
ഉം.
അതെ അതെ.
അപ്പോൾ നമുക്ക് കുറേ പണികളൊക്കെ ചെയ്യാനുണ്ട്. നമ്മളെ ഇറച്ചിയൊക്കെ ഉണങ്ങിയെടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ആ, അതായത് വീഡിയോയിൽ കാണിക്കാം. കുറേ പേര് ഓർഡർ തന്നായിരുന്നു.
അത് രണ്ടുമൂന്ന് പേര് കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴുകിയാണോ ഉണ്ടാക്കണമെന്ന്.
ആ, അതങ്ങനെ ഉണ്ടാക്കാം. കഴുകാതെ ഉണ്ടാക്കുന്നവരുണ്ട്, കഴുകി ഉണ്ടാക്കുന്നവരുണ്ട്.
ഉം.
രണ്ട് ടൈപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. കഴുകിയില്ലേലും പ്രശ്നമൊന്നുമില്ല.
ഉം.
കാരണം ഉണങ്ങുമ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് വലിഞ്ഞു പോകും.
ഉം.
കഴുകിയിട്ട് ഒന്ന് പിഴിഞ്ഞ് എന്നിട്ട് നമ്മൾ ഈ മുളക് പൊടി അതിന് ചേർക്കുന്ന ഉപ്പും സാധനങ്ങളൊക്കെ ഇട്ട് ഉണങ്ങിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
ബെറ്റർ.
പിന്നെ ഒരു കമന്റ് എടുക്കുന്നുണ്ടോ, നിങ്ങൾ ഈ കോൺക്രീറ്റ് ഇട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ മണൽത്തരി വരുമായിരുന്നു. നമ്മൾ ആ വീഡിയോക്ക് ഇത് കാണിക്കണം. നമ്മൾ നെറ്റ്
നമ്മൾ കോൺക്രീറ്റ് നേരിട്ടല്ല ഇത് വെക്കുന്നത്. നെറ്റുണ്ട്, ഇരുമ്പിൻ്റെ ചെറിയ മെഷ്. ആ മെഷ് പലകയോ തടിയോ ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ ആ മെഷ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലാണ് നമ്മൾ ഇറച്ചി
അടക്കണം.
ഒരു 10 സെന്റിമീറ്റർ ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്.
ആ അതെ, അങ്ങനെയാ ഉണങ്ങിയെടുക്കുന്നത്.
10 സെന്റിമീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്.
കാരണം അതിനകത്ത് മണത്തരിയോ ഇറച്ചി മാംസം എന്ന് പറയുന്ന സാധനം നമുക്കറിയാം, മണ്ണോ മണലോ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പോവുകയില്ല, എന്തേലും കഴുകിയാലും പോവുകയില്ല.
ആ
അപ്പോൾ അത് നല്ല വൃത്തിയായിട്ടാണ്, ഒരു കാരണവശാലും മണത്തരി ഒന്നും കടിക്കുകയില്ല. രണ്ട്, വെയിലില്ലാത്തപ്പോൾ നമ്മൾ ഇത് പുകയത്താണ് ഉണങ്ങുന്നത്. ഇത് രണ്ട് തരത്തിൽ ഉണങ്ങാം. ഏറ്റവും നല്ലത് നമ്മൾ വെയിലുള്ളപ്പോൾ വെയിലത്ത് വെച്ച് ഉണങ്ങുന്നു, അല്ലെങ്കിൽ നമ്മൾ അടുപ്പെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അടുപ്പിൽ ഒരു മൂന്നടുപ്പുണ്ട് നമുക്ക്. ആ മൂന്നടുപ്പിൽ നിറച്ച് കനലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ പറഞ്ഞ പോലെ
ഇട്ട് വെച്ചിട്ട് അത് പറക്കി വെച്ച് ഉണങ്ങും.
നെറ്റ് വെച്ചിട്ട് അത് പിന്നെ നമുക്കിത് തൂക്കിയിടാം. തൂക്കിയിട്ട് വേണേലും ചരടോ എന്തെങ്കിലും കെട്ടിയിട്ട് തൂക്കിയിട്ട് വേണേലും, ആ അതെ അതെ, അങ്ങനെയൊക്കെ വേണേലും ഉണങ്ങിയെടുക്കാം.
നമ്മൾ പണ്ട് മോഡലാണ് ഉണങ്ങിക്കൊണ്ടിരുന്നത്,
നമുക്കിപ്പോൾ വേറെ സംവിധാനമൊന്നുമില്ല. നമുക്ക് വെയിലത്തും നമ്മുടെ ചിമ്മിനിക്കകത്തും ഇട്ടാണ് നമ്മളിപ്പോൾ ഇത് ഉണങ്ങിയെടുക്കുന്നത്.
ഉണങ്ങിയെടുക്കുന്നത്. അപ്പം അമ്മയുടെ പരിപാടി നടക്കട്ടെ,
എൻ്റെ പരിപാടി തീർന്ന. ഇതിനി കുഴച്ച് വെച്ചു, ഇനി അടച്ചു വെച്ചാൽ മതി.
മതിയോ?
പിന്നെ ഇടിയിറച്ചി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് രണ്ടെണ്ണം ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് അയച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് ചോദിച്ചു. അതിപ്പോൾ തപ്പിയെടുക്കണേ ഭയങ്കര ചടങ്ങാണ്.
എന്നാ വെച്ചാൽ നമ്മളൊരു വർഷം ഒരു ഏറ്റവും കുറഞ്ഞൊരു 250 വീഡിയോ ഇടുന്നുണ്ട്.
പിന്നെ ആ അതെ, 200 ഏറ്റവും കുറഞ്ഞ 200 മുകളിൽ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ ഇടിയിറച്ചി തയ്യാറാക്കുന്ന 2-3 രീതിയിൽ ചെയ്തെടുക്കും. നമ്മുടെ ഈ ഹൈറേഞ്ചിലൊക്കെ ഇത് കാന്താരി ചുവന്നുള്ളിയും വെച്ച് ഇടിച്ച് കഴിക്കുന്നവരാണ് കൂടുതൽ. അതല്ലാതെ ഇതിനകത്ത് നമ്മൾ മസാല കൂട്ടിയിട്ട്, അതായത് ഇച്ചിരി കുരുമുളക് പൊടി, മസാല, ഇറച്ചി മസാലയൊക്കെ ഇട്ട് വറുത്തെടുക്കുന്ന രീതിയുണ്ട്. പിന്നെ ഇത് കറി വെക്കുന്നുണ്ട്. ഈ മൂന്നും ഞാൻ കാണിച്ചായിരുന്നു. എന്തായാലും അടുത്ത ദിവസം ഒന്നുകൂടെ കാണിക്കാം.
ഒന്നുകൂടെ കാണിക്കാം. അപ്പം വൈകിട്ട് ചായ കുടിയൊക്കെ കഴിയുമ്പം ഇവരുടെ സ്ഥിരമുള്ള കലാപരിപാടിയാണ് പാക്കിങ് കേട്ടോ. ഇപ്പം കുരുമുളകൊക്കെ ഉണ്ടായിരുന്ന ഇന്നലെ മിനിങ്ങാന്നൊക്കെ പാക്ക് ചെയ്ത് അയച്ചു.
അതെ,
അപ്പം പെൻഡിങ് കിടന്ന് ഇടിയിറച്ചി മാത്രമാണ്, അത് പാക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഉണങ്ങി. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലായിരുന്നോ? ആ ഉണക്കിറച്ചിയാണ് ഈ കാണുന്നത്.
ഇത് പഴയ സ്റ്റോക്കല്ല, നമ്മുടെ പുതിയ സ്റ്റോക്കാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവർക്കൊന്നും കൊടുക്കാനില്ലായിരുന്നു. അപ്പോൾ ഈയിടെ ഞാൻ എടുത്തോണ്ട് ഉണങ്ങിയതാണ്. എന്നാൽ ഇന്നലെയോ എങ്ങാനും എടുത്തെങ്കിൽ കളി കിട്ടിയേനെ, കാരണം മഴ മൂടലായി. ഇന്ന് മൂടലായിരുന്നു. അതായത് നല്ലപോലെ ഉണങ്ങി ഞാൻ വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉണങ്ങിയെടുക്കുമ്പോൾ അത് കേടാകാതെ മേടിക്കുന്നവർ വെക്കേണ്ടത് അവരുടെ കടമയാണ് കൊണ്ടുപോകുന്നവരുടെ. ഇത് തണുപ്പടിക്കാതെ വെക്കണം. നമ്മുടെ പ്ലാസ്റ്റിക് കവറിനകത്തുമൊക്കെ ആക്കി വെക്കണം.
നോക്കണം.
ഇത് കണ്ടോ,
കിലുകിലാന്ന് ഒച്ച കേൾക്കുന്നുണ്ടോ?
ഉണക്കപ്പ പോലെ ആയി ഈ സാധനം. അപ്പൊ പിന്നെ ഇതേലൊരു വെളുപ്പ്, ചില കഷ്ണത്തേൽ ഇതുപോലെ വെളുപ്പ് കാണും.
ഇത് കണ്ടോ?
അത് നിങ്ങൾ നോക്കുമ്പോൾ പൂപ്പലല്ല, അത് നമ്മൾ ഉപ്പ് തിരുമുന്നുണ്ട്. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അത് വേർത്ത്
ആ ഉപ്പ് വലിയുമ്പോഴേ ഉപ്പ് ഉണങ്ങി നിൽക്കുന്ന.
ആ അപ്പോൾ ഉപ്പാണ്.
ഉപ്പുണങ്ങി നിൽക്കുന്നതാ.
അപ്പം ഒത്തിരി പേരിപ്പോൾ ചോദിക്കുന്നുണ്ട്, അവർക്കെല്ലാം ഉണ്ടാക്കി തരാം. ഇതുണ്ടോ, ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പൂപ്പൽ പിടിച്ചതാന്നേ പറയുള്ളൂ.
ആ
പക്ഷേ അത് പൂപ്പലല്ല, ഉപ്പുപൊടിയാണ്.
ഉപ്പ് പൊടിയാണ്.
അപ്പോൾ ഇത് കേടാകാതെ വെക്കുക എന്നുള്ളതാണ്. അതായത് തണുപ്പ് അടിക്കാതെ ഈ സാധനം വെക്കുക.
പിന്നെ ഉറുമ്പ് കയറില്ല കേട്ടോ.
അതെ,
ചെറിയ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ
ആ ഉറുമ്പ് കയറി.
അരിച്ചു കളയും.
നമ്മളിത് നിലത്തോ അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ചേക്കുന്ന പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചേക്കുകയാണെങ്കിൽ ഈ പൊടിയുണ്ട്, അത് ഇതെല്ലാം അരിച്ച് കയറും.
ഇപ്പം അങ്ങനെ ഒരു കേസുമുണ്ട്. ഇത് തണുപ്പടിക്കാതിരിക്കുക, ഉറുമ്പ് കയറാതിരിക്കുക.
അതെ അതെ,
പിന്നെ ഇത് കിട്ടുന്ന പാടൊരു മണിക്കൂർ വെയിലത്ത് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ ഒന്നുകൂടെ ഒന്ന്
ഏറ്റവും നല്ലത് എന്നാന്ന് വെച്ചാൽ
ഒന്ന് ചൂടാക്കി വെക്കുവാണല്ലേ
ചൂടാക്കി, കാരണം ഇത് ഇവരുടെ ഇപ്പം നമ്മളിത് അയച്ചാലും 2-3 ദിവസം കഴിഞ്ഞാണ് ഇവരുടെ കയ്യിൽ കിട്ടുന്നത്.
കിട്ടുന്നത്.
അപ്പോൾ അന്നത്തേക്ക് അത് ചെറുതായിട്ടൊന്ന് തണുക്കും. അപ്പോൾ അതൊന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ടെടുത്ത് എവിടെ വെച്ചാലും ഒരു വർഷം വേണേലും കേടില്ലാതെ സൂക്ഷിക്കാം.
അവിടെ ഇരുന്നോളൂ.
അപ്പോൾ എനിക്ക് ഒരു കുറേ ഓർഡർ കിട്ടിയായിരുന്നു.
ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കാണോ?
എല്ലാം അര കിലോ സൈസാണ് കേട്ടോ. അര കിലോയും ഉണ്ട്, ഒരു കാ കിലോയും കിട്ടി.
Half kg.
പിന്നെ ഒരു 2 1 കിലോ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ തയ്യാറാക്കുക. ഞാൻ തൂക്കം കൊടുക്കുന്നത് ഇതുപോലെ. ഇപ്പോൾ അര കിലോ ഞാൻ തൂക്കി വെച്ചേക്കുന്നതാണ്. ഇത് മൂന്നും ഞാൻ അര കിലോ തൂക്കി വെച്ചേക്കുന്നതാണ്.
ത്രാശ് ഓഫാ
ഓഫല്ല, ഓണാ.
ആണോ? ഇവിടെ വർക്കിംഗ്. ആ ഇവിടെ അവിടെ കാണിക്കല്ലേ? ആ 1/2 കിലോ.
ഇതിപ്പോൾ 508 ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളെല്ലാം ഇച്ചിരി ഇതുണ്ട്. 511 ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്.
511, 12,
നമ്മൾ തൂക്കമൊക്കെ ശകലം കൂടുതലിട്ടേ എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ളവരെ ശ്രീകുട്ടൻ്റെ വാട്സപ്പിൽ
ഓർഡർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇപ്പോൾ വിളിച്ച ചേട്ടന് 3 കിലോ.
3 കിലോ വേണമെന്ന് പറയും.
3 കിലോ
അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഉണങ്ങി ഇപ്പം പോയി കേട്ടോ, ഇപ്പം തീർന്നത്, ഇത് സ്റ്റോക്ക് കഴിഞ്ഞു.
ആ ഇതിപ്പോൾ തീർന്നു. ഇതിപ്പോൾ എല്ലാം ഓർഡറായി. ഇനിയിപ്പോൾ അടുത്ത ദിവസം നാളെ എങ്ങാനും ഞാൻ പോയി കുറേ കൂടെ എടുത്ത് കൂടുതലെടുക്കാമെന്ന് ഓർക്കാം. കാരണം ഒരുപാട് ഓർഡർ ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതെല്ലാം തരാം. നമ്മുടെ കയ്യിൽ ഈ പറയുന്ന ഐറ്റങ്ങളെല്ലാം അതിനോടനുബന്ധിച്ച് തന്നെ ഇത് നമുക്ക് മുളക് പൊടിക്ക് ഓർഡർ കിട്ടിയായിരുന്നു കുറച്ച്.
അത് ഇറച്ചിയുടെ കൂടെ പോകുന്ന സാധനം, രണ്ടും ഒരുമിച്ച് പോകുന്ന
അതെ. ആ അപ്പോൾ എന്നും വൈകിട്ട് ഞങ്ങളുടെ പണികളെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ എന്തായാലും ഒരു 3-4 പേർക്കെങ്കിലും എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ കാണും.
രണ്ടും കൂടെ ഒരുമിച്ച് പോന്നെ.
ഒന്നേ കുരുമുളക്, അല്ലേ ചെറുതേന, അല്ലേ വൻതേന, അങ്ങനെ കുടംപുളി, എല്ലാ ഐറ്റവും ഏതൊരു ഐറ്റം ഒരു 3-4 കൂട്ടം എല്ലാ ദിവസവും നമ്മൾ പാക്ക് ചെയ്ത് ഞാൻ സിറ്റിക്ക് എന്താന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യം പോകണം, ഇത് അയക്കാനും പോകണം, സാധനം എടുക്കാനും പോകണം.
പോണം. അതുപോലെ വെയിലായപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ കൂവപ്പൊടിക്ക് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ കൂവപ്പൊടിക്ക് നല്ല ഓർഡർ കിട്ടുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ എല്ലാ മാർക്കറ്റ് വിലയെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മളായിട്ടുണ്ടാക്കിയ ഒരു മാർക്കറ്റല്ല, വിപണിയിലുള്ള ആ ഒരു വിലയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്. കാരണം നമ്മൾ ഇടിയിറച്ചി ഇല്ലാതെ വന്നപ്പോൾ ഈയിടെ രണ്ടിടത്ത് ചോദിച്ചപ്പം നമ്മൾ വിൽക്കുന്നതിന് 100 രൂപ കൂടുതലാണ് നമ്മളോട് പറഞ്ഞത്.
100 രൂപ കൂടുതൽ.
അതുപോലെ കൂവപ്പൊടിക്കാണെങ്കിലും നമ്മളോട് സ്ഥിരം മേടിക്കുന്നവർക്ക് നമ്മളയക്കുന്ന റേറ്റ് അറിയാം.
അതെ
കഴിഞ്ഞ ദിവസം പപ്പായ്ക്ക് അപ്പ എവിടെയോ ഒരു ഇതും പിടിച്ചോണ്ട് വന്നു, ഒരു പോസ്റ്റർ നോട്ടീസ് പോലെ.
ആ
അതെ,
അതിനകത്ത് കൂവപ്പൊടിക്ക് കിടക്കുന്ന നമ്മൾ വിൽക്കുന്നത് 400 രൂപ കൂടുതലാണ്.
ഇപ്പം എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്.
കൂടുതലാണ്.
വാട്സപ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ ഫോണിൽ കാണിച്ചില്ലേ അതുപോലെ.
അതെ
പിന്നെ നാളെ നമുക്ക് രണ്ടൊന്ന് ഡൈസിയുടെ പ്ലാന്റ് അയക്കാനുണ്ട് കേട്ടോ. അത് 2 ദിവസം മുമ്പ് നമുക്ക് ഓർഡർ തന്നായിരുന്നു. അന്നേരം പപ്പ ഇച്ചിരി പപ്പ അച്ഛൻ കാപ്പിക്കുരു ഒക്കെ പറിക്കാൻ പോയില്ലേ.
അതുകൊണ്ട് ഇച്ചിരി ഡിലേ വന്നു.
ആ അതുകൊണ്ട് ഇച്ചിരി താമസം വന്നു. നാളെ ഇപ്പം അതുകൂടെ കൂട്ടി വേണം അയക്കാൻ.
നാളെ തന്നെ അയക്കുന്നതായിരിക്കും. നാളെ രാവിലെ വൈകിട്ടെല്ലാം പാക്കിംഗ് ആണോ?
എല്ലാം പാക്കിങ്. അപ്പോൾ 1 കിലോയുടെ രണ്ടെണ്ണം കൂടെ പാക്ക് ചെയ്യണം.
പാക്കിങ്ങാണല്ലേ?
ഇപ്പം 3.5 കിലോ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്.
3.5 കിലോ ഒരു 1/4 കിലോ ഉണ്ട്.
അപ്പോൾ ഇതിനകത്ത് തീർത്ത് പൊട്ടോ പൊടിയോ ഒന്നും വരില്ല. ഇതുണ്ട് നല്ല
നല്ല നല്ല ഇറച്ചി കേട്ടോ.
നല്ല പീസാണ്. നമ്മൾ ചവ്, അതിൻ്റെ നെയ്യ് ചവ് എല്ലാം കളഞ്ഞ് അതുണ്ടാക്കുന്ന വീഡിയോ കണ്ടില്ലെങ്കിൽ കാണുക. മിനിഞ്ഞാന്നത്തെ വീഡിയോ ഇത് ഉണ്ടാക്കുന്നതായിരുന്നു.
അതെ
അപ്പം നല്ല രീതിയിലേ നമ്മൾ കൊടുക്കുകയുള്ളൂ. പിന്നെ കൂടുതൽ കൂടുതൽ ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ വിളിച്ചൊരു 3 കിലോ വയ്ക്കാൻ
തന്നു. ഇതുണ്ടോ ഈ ഇറച്ചി കണ്ടു കഴിഞ്ഞാൽ ഇതുണ്ടോ, നല്ല നല്ല പക്കയായിട്ട് ഉണങ്ങിയേക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഇറച്ചി ഉണങ്ങുന്ന വീഡിയോ നമ്മുടെ പൊന്നൂസ് കണ്ടിട്ട് പപ്പ എനിക്കും വേണം ഒരു അര കിലോ കേട്ടോ, ആ ഉണങ്ങി വെച്ചേക്കണമെന്നാ പറഞ്ഞേ.
ഉണങ്ങി ഉണങ്ങി വെച്ചേക്കാൻ പറഞ്ഞു, അളിയനും പറഞ്ഞു.
നല്ല ഉണങ്ങി വെക്കാൻ നല്ല. അവിടെ ഒരു കൂട്ടുകാരി വരുന്നുണ്ട്.
ആ
അപ്പം കൈ കൊടുത്തു വിടാവോ എന്ന് ചോദിച്ചു. കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. കൂട്ടുകാരി അവിടെ അങ്ങ് നിൽക്കുന്നേ ഉള്ളൂ.
അതെ,
ഇവിടെ വരുമ്പോൾ കൊടുക്കണം.
അത് കൊള്ളാം.
കോട്ടയത്തുണ്ടോ കൊച്ചാട്ടോ?
കാരണം ഇത് കഴിച്ച് അവൾക്കറിയാം ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല.
അപ്പം എല്ലാം കൂടെ
അപ്പോൾ 1/2 കിലോ എന്ന് പറയുമ്പോൾ സാധനം ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ച് മേടിക്കൊന്നുമുണ്ട്. വിലയൊക്കെ ചിലവാകുമെങ്കിലും ഈ സാധനത്തിൻ്റെ ഒരു 2 കഷണം എടുത്ത് ചതച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരാൾക്ക് സുഖമായിട്ട് തന്നെ നല്ലപോലെ കഴിക്കാനുണ്ട്.
സുഖമായിട്ട് കഴിച്ചു പോകണം കേട്ടോ. അതെ, ഇത് കൂട്ടൊരു ഇത്ര എടുത്ത് ഇടിക്കുവാണെങ്കിൽ 2 പേർക്ക് ഒരു നേരം കഴിക്കാം.
2-3 കഷ്ണം എടുത്ത് കഴിഞ്ഞാൽ കഴിക്കാം. അപ്പോൾ ഇത് പൊരിക്കും. നമ്മളിത് ഇടിച്ച് അത് പിന്നെ സാധാരണ നമ്മുടെ ഇവിടെ ചെയ്യുന്ന, ഞാൻ ഒന്നുകൂടെ കാണിക്കാം അത് വീഡിയോയിൽ. തീയിൽ ചുട്ട്, തീക്കനലിൽ ചുട്ടിട്ട് ഇടിച്ച് കാന്താരി ചുവന്നുള്ളിയൊക്കെ വെച്ച് ചതയ്ക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നെ മറ്റ് ഗ്രേവികൾ ചേർത്ത് വറുത്തെടുക്കുന്നുമുണ്ട്. ഇതെല്ലാം ഇവനെ ഒന്ന് ചൂടാക്കിയാലേ ഇതെല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. ഇടിച്ച് ചതച്ചെടുക്കണം. ഇടിയിറച്ചി എന്ന് പറയുന്നത് അങ്ങനെയാണ്.
അതെ,
അപ്പോൾ നമ്മളിവിടെ ഇടിച്ച് ചതച്ച് ഇതിൻ്റെ ഗ്രേവി വിട്ട് ഇത് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ എന്നാ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടാക്കി തരേണ്ടവർക്ക് തരാം. നമുക്ക് ഇത് എത്ര ദിവസം ഇരിക്കുമെന്നുണ്ടെങ്കിൽ
ഗ്യാരണ്ടി പറയാൻ പറ്റില്ല ഡേറ്റ്. അല്ല വെച്ച് ഞാൻ ബാക്കിയുള്ള ഈ കടയിലൊക്കെ കിട്ടും, ബേക്കറീസ്, ഇപ്പം ബേക്കറീസിലെല്ലാം കിട്ടുന്നുണ്ട് ഇടിയിറച്ചി എന്ന് പറഞ്ഞ ചെറിയ പാക്കറ്റ്.
അതെ,
അതുപോലെ ചിലപ്പോൾ 2 മാസം 3 മാസമൊക്കെ ഇരിക്കും. പക്ഷെ അതൊക്കെ ഓരോ കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്ത് വരുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബിസിനസ്സേ ഇല്ലാതായി പോകും.
1/4 കിലോ പാക്കറ്റ് 100 ഗ്രാം പാക്കറ്റൊക്കെ ഉണ്ട് ബേക്കറി കിട്ടാറുണ്ട്. അതിന് പിന്നെ ആ സാധനം നമ്മൾ മേടിച്ചാൽ ഇപ്പം റെഡിയാക്കി വെച്ചേക്കുന്നതാണെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ടൊക്കെ ഉപയോഗിച്ച് തീരും. നമ്മളിപ്പോൾ ഇത് അയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിയിറച്ചി 1/2 കിലോയൊക്കെ ചോദിക്കുന്നവർക്ക് അതായി പാചകം ചെയ്ത് അതിൻ്റെ ഗ്രേവിയും പിന്നെ മസാലക്കൂട്ടി ചേർത്ത് അയച്ച് നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ 3-4 ദിവസം കഴിയും. അപ്പോൾ ഇത് തണുത്ത് കനച്ച ചൊവയും വെളിച്ചെണ്ണയ്ക്കകത്തോ അല്ലെങ്കിൽ മറ്റെണ്ണയ്ക്കകത്തോ ആയിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കനച്ച ചൊവയൊക്കെ വരും, അത് ഇഷ്ടപ്പെടാതെ വരും. ഇത് ആർക്ക് വേണേലും നമ്മുടെ വീട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ട് ഉണ്ടാക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. അടുത്ത ദിവസം തന്നെ ചെയ്യാം അല്ലേ?
ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓർഡർ ഉണ്ടെങ്കിൽ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഗൾഫിനൊക്കെ പോകാൻ നിൽക്കുന്നവർ 2 ദിവസം മുമ്പ് വിളിച്ചിട്ട് ശ്രീകൂടെ ഞങ്ങൾക്ക് 2 കിലോ ഇറച്ചി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോക്ക് കാണില്ല.
ആ
എന്നുവെച്ചാൽ ഇപ്പം നമ്മൾ എത്ര 18 20 കിലോ കൊണ്ട് 18 കിലോ ഇറച്ചി എടുത്തിട്ട് 20 കിലോ ഇറച്ചി എടുത്തിട്ട് അത് ഉണങ്ങി അപ്പം ഏതാണ്ട് 4 കിലോ സംതിങ് കണ്ടുള്ളൂ.
20. അതെ അതെ.
4 കിലോ ഓർഡറായി പോയി. ഇപ്പോൾ ഒരു ചേട്ടൻ 3 കിലോ വിളിച്ചിട്ട് പുള്ളിക്കാരൻ ഇനി അടുത്ത് എടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നേരത്തെ നേരത്തെ വിളിച്ച് പറയാം. ഇപ്പം 2 പേരുണ്ട് ജാനുവരിയിലോട്ട് പറഞ്ഞേക്കുന്നത്, 3 3 കിലോ വെച്ച്.
അതെ.
അപ്പം പപ്പ വെട്ടി എല്ലാം ഒട്ടിച്ച് കൊടുത്തിട്ട് പപ്പ മാറിയിരിക്കുന്നുണ്ട്. അമ്മ എല്ലാ അഡ്രസ്സും കാര്യങ്ങളെല്ലാം എഴുതുന്നുണ്ട് കേട്ടോ. ആ എഴുത്തിൻ്റെ പരിപാടിയെല്ലാം അമ്മയ്ക്കുള്ളതാണ്, ഒട്ടിരും പരിപാടിയെല്ലാം പപ്പായ്ക്കുള്ളതാണ്.
അതെ,
അപ്പം നമുക്ക് എത്ര ബോക്സ് ഉണ്ട് അയക്കാൻ വേണ്ടി?
1 2 3 4 5 6 എണ്ണം ഉണ്ട്.
6 ഉണ്ടല്ലേ.
അത് അര കിലോ വീതമുള്ളുണ്ട്, 1 കിലോ വീതമുള്ളുണ്ട്, കാ കിലോ വീതമുള്ളുണ്ട്, 2 കിലോ വീതമുണ്ട്.
ഇത് നമ്മൾ എഴുതി ഒട്ടിക്കുന്ന ശ്രദ്ധിച്ച് ഒട്ടിച്ചിട്ടുണ്ടല്ലോ, അര കിലോ കിട്ടേണ്ടവർക്ക് ചിലപ്പോൾ 1 കിലോ കിട്ടും, ലാഭം.
ഇത് അന്നേരം അന്നേരം എഴുതിയേ അതിനെ അടി വെക്കുവോ?
ആ
ഇതല്ലേ
ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഒരു കാ കിലോ പാക്കറ്റാ. അതിന്റെ address ഞാൻ അതിന്റെ അടിയിലോട്ട് വെച്ചു. ഇത് 1 കിലോയുടെ അതിന്റെ address ഇതുവരെ മാറിപ്പോയിട്ടില്ല.
അങ്ങനെ ഇതുവരെ അങ്ങനെ മാറിയൊന്നും പോയിട്ടില്ല.
ആ
എല്ലാം ക്ലിയറായിട്ട് തന്നെ ഞങ്ങൾ എഴുതുന്നതുകൊണ്ടല്ല, കൊണ്ട് അയക്കുന്നതാണല്ലേ.
ഞാനല്ലേ എഴുതുന്നേ.
അതുകൊണ്ടുമല്ല, പോസ്റ്റ്മാന്മാരാണ് കൊണ്ടുവന്നത്,
2-3 പ്രാവശ്യം നോക്കും കേട്ടോ.
അതുകൊണ്ടൊന്നുമല്ല.
നമ്മുടെ അഡ്രസ്സും പേരും പിൻകോഡും ഫോൺ നമ്പർ ചിലവർ ഇടിയല്ല. അന്നേരം നമ്മൾ വിളിച്ച് ഫോൺ നമ്പർ ചോദിക്കും. ചോദിച്ചിട്ട് അതൊക്കെ മേടിച്ച് കറക്റ്റാക്കി ഒരാളെ എഴുതി മാറ്റിയിട്ടേ നമ്മൾ അടുത്ത ആളെ
ആ അങ്ങനെയാണ്.
എല്ലാം പക്കയാക്കിയിട്ടേ അയക്കുള്ളൂ കേട്ടോ.
ചെയ്യുള്ളൂ,
പക്കയായതിനു ശേഷം പപ്പ ഇവിടുന്ന് സാധനം കൊണ്ടുപോകുള്ളൂ.
അത്രേ ഉള്ളൂ.
കൊണ്ടുപോകുള്ളൂ. നമ്മളിതെല്ലാം എഴുതി ഒട്ടിച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും address ഒന്നും കൂടെ നോക്കും, ഒന്നും കൂടെ വാച്ച് ചെയ്ത് നോക്കും, ഇത് ശരിയാണോ കറക്റ്റാണോ, ഫോൺ നമ്പർ കറക്റ്റാണോ, പിൻകോഡ് കറക്റ്റാണോ എന്നൊക്കെ നമ്മൾ നോക്കും.
ആ
നോക്കിയിട്ടേ നമ്മൾ ഇവിടുന്ന് പെട്ടി എടുക്കുകയുള്ളൂ.
ഓക്കെ,
ഇനിയിപ്പം എന്തായാലും ഒരു അരമണിക്കൂറും കൂടെ വേണം എല്ലാവരുടെയും നോക്കി പറക്കിട്ടേ എടുക്കണ്ടേ.
എന്നാ എഴുതിക്കോ എഴുതിക്കോ. എന്നാ അടുത്ത സാധനം വന്നിട്ടുണ്ട്. എന്നാ ജസ്റ്റ് പൊട്ടിച്ചോ. കയ്യെ കൊള്ളല്ലേ. അതിങ്ങനെ കൈക്ക് വലിച്ചു പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടും തോന്നുപ്പാ. അത് കട്ടിയില്ലാത്ത കവറാ, പ്ലാസ്റ്റിക് കവറാ.
ചില പ്ലാസ്റ്റിക് കവറല്ലേ. അപ്പം നമ്മുടെ സേറായിക്ക് വേണ്ടിയുള്ള അടുത്ത സാധനം ഇപ്രാവശ്യം നീയും കൂടെ ഉള്ളപ്പം അവളെ നല്ലപോലെ ഒന്ന് ഈരി.
ഒരു സാധനങ്ങൾ വന്നിട്ടുണ്ട്. അത് എടുത്തപ്പോൾ നഖം എടുത്ത് മറ്റേ പുറകിൽ നിന്ന് ഊരി എടുക്കാമല്ലോ. ആ എടു കാണിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സേറയുടെ നഖം പെട്ടിയാണ്. നമ്മളിതാണ് യൂസ് ചെയ്യുന്നത് നഖം വെട്ടാൻ വേണ്ടിയേ.
ഇത് നന്നാകം പോളിഷ് ചെയ്യും.
അത് നഖം മറ്റേ രാകുന്ന സൈഡ് വെട്ടിക്കഴിഞ്ഞിട്ട് രാകുവാണെങ്കിൽ നല്ലതാണ്.
ആ സൈഡ് വെട്ടി കഴിഞ്ഞിട്ട് ആ
നമ്മുടെ ദേഹത്ത് വീട്ടിലൊക്കെ വളർത്തുമ്പോഴേ ഉള്ളിലിട്ട് വളർത്തുമ്പോൾ
ആ മാന്താതിരിക്കാം.
മാന്തായിരിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. വെച്ചാൽ അവളെപ്പോഴും ഈ പലകയിട്ട് ഇങ്ങനെ ചുരണ്ട് തരേ.
ആ ശരി. ആ എന്തായാലും സേറേനെ ശ്രീകുട്ടം പോകുന്ന അഭിപ്രായം ഒന്ന് കുളിപ്പിച്ച് ആദ്യം ഈരുക, നഖം വെട്ടുക, നല്ല കുളിപ്പിച്ചൊക്കെ വൃത്തിയാക്കും.
കുറേ നാളായി നഖം വെട്ടിയിട്ട്, അപ്പം നഖം വെട്ടണം,
ഞാൻ കുളിപ്പിക്കും, പിന്നെ ഇടയ്ക്ക് ഈ ചീവുകയും ചെയ്യും. പക്ഷെ നഖം വെട്ടാൻ ഞാൻ തന്നെ പറ്റിയത് ഒരാളോട്.
ഒരാൾ വേണം. എന്നുവെച്ചാൽ നമ്മൾ വെട്ടുന്ന കറക്റ്റായിട്ട് വെട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ വെയിൻ മുറിയും, അപ്പം ബ്ലീഡിങ് ആവും. ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചെന്ന് കരുതുന്നു. ഇവിടെ ഒരു 9:30. അല്ല, വീഡിയോ കാണുന്നവര്.
കഴിക്കാൻ എടുത്ത് വെച്ചോ.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാപ്പാ?
ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. രാവിലെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. ഇന്നിപ്പോൾ ഡിസംബർ എത്രയായി?
ഇന്ന് 17.
17.
17ആയി. നല്ല കാറ്റും മഴയുമാണ് നമ്മുടെ ഇങ്ങോട്ട്. ഹൈറേഞ്ചിൽ എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം മോളമ്മ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉപ്പുമാവ്,
പിന്നെ ബ്രെഡുണ്ട്, പന്നിയിറച്ചിയുണ്ട്, ഏത്തക്കായുണ്ട്.
ബ്രെഡ്, ഏത്തക്ക പുഴുങ്ങിയത്.
അപ്പം ഇതെല്ലാം നമ്മൾ ഇച്ചിരി എല്ലാം ശകലിച്ചേ കഴിച്ച് നോക്കുക. രാവിലെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മോളമ്മ സ്പെഷ്യൽ ഐറ്റം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ, ഇന്ന് മഴയല്ലേ, പുറത്തോട്ടിറങ്ങി ഒരു പണി നടക്കിയ.
മഴ പെയ്ത് കഴിഞ്ഞാ ഈ വീട്ടിൽ ആരും പുറത്തിറങ്ങുന്നത് ഇച്ചിരി മടിയാ കേട്ടോ, ഭയങ്കര തണുപ്പാ.
തണുപ്പാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ തണുപ്പാകുള്ളൂ. കാരണം മലമണ്ടയായതുകൊണ്ട് കാറ്റ് ഭയങ്കരമായിട്ടുണ്ട്, അപ്പോൾ തണുപ്പാണ്. പിന്നെ 2-3 ദിവസം 2 ദിവസം അച്ചമ്മയുടെ കാപ്പിക്കുരുവൊക്കെ പോയി പറിച്ചു കൊടുത്തു. വളരെ സന്തോഷമായിരുന്നു. നമ്മൾ മക്കളെ വല്ലപ്പോഴുമൊക്കെ ഇറങ്ങി ചെല്ലുന്ന അച്ചമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള ആഹാരം അമ്മ ഉണ്ടാക്കി തരും. അത് അടുത്ത് നിന്ന് വിളമ്പി ഇറച്ചിയാണേലും അമ്മയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം അമ്മയ്ക്ക് അറിയാം. അതെല്ലാം മേടിച്ച് അമ്മയ്ക്ക് അതൊരു നിർബന്ധം. അമ്മ അടുത്തിരുന്ന് നമ്മളെ മക്കൾക്ക് എത്ര പ്രായമായെന്ന് പറഞ്ഞാലും അമ്മമാർക്ക് ഒരു പ്രത്യേകതയാണ് അടുത്ത് നിന്നത് വിളമ്പി നമ്മൾ കഴിക്കുന്ന കാണുമ്പോഴേ അമ്മയ്ക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്.
അതെ,
അങ്ങനെ 2 ദിവസം അമ്മയുടെ കുരു കാപ്പിക്കുരുവൊക്കെ ഞാൻ പറിച്ചൊക്കെ കൊടുത്തു. നല്ല കുറേ കാലം കൂടി നല്ല കുറേ ആഹാരമൊക്കെ കഴിച്ചു കയറി പോന്നു. ഇനിയിപ്പോൾ ഉണ്ട് ഒരു വെയിൽ തെളിഞ്ഞ് കഴിയുമ്പോൾ ഒരു 2 ദിവസം കൂടെ പറിക്കാനുണ്ട്.
കുരുമുളക് പറിക്കാനുണ്ട്, കാപ്പിക്കുരു അല്ലേ?
അപ്പോൾ നല്ല കുറേ ദിവസം 2 ദിവസമായിരുന്നു താഴെ വീട്ടിൽ ചെന്നിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ.
കുരുമുളക് വല്ലതും ഇല്ലെന്ന് തോന്നുന്നു അതിനകത്തല്ലേ?
കുരുമുളക് കുറവാണ് എനിക്ക്, 2-ഓ 3-ഓ പൊടിയൊക്കെ ഉള്ളൂ.
രണ്ടോ മൂന്നോ പൊടിയേ ഉള്ളൂ.
വീട്ടിലെ ആവശ്യത്തിനുള്ളൂ.
ഉള്ളൂ. അപ്പം നമുക്ക് പയ്യെ പണികൾ ആരംഭിക്കാം അല്ലേ?
കഴിക്കാല്ലേ?
ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ട ഒരു ആഹാരമാണ് കേട്ടോ. വർഷങ്ങളായിട്ട് ബീഫല്ല, പോർക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ടും ബ്രെഡ് നമ്മൾ മേടിക്കും.
പന്നിയിറച്ചി.
അത് പഴയ കാലം തുടങ്ങി പിള്ളേർക്കാണെങ്കിലും ഇവിടെ അത് ഇഷ്ടമാണ്.
അതെ, പൊന്നൂനാണേലും മാളക്കുട്ടിക്കാണേലും പിന്നെ ബ്രെഡും ബീഫും. ബീഫും ഇഷ്ടമാണ്, പോർക്കും ഇഷ്ടമാണ് അവർക്ക്.
ഫോൺ അടിക്കണ്ടേ? അയ്യോ, രാവിലെ നല്ല അടിപൊളി കാറ്റാട്ടോ. തെങ്ങിന്റെ ഓലയൊക്കെ അങ്ങ് വീശി എറിയുന്ന.
മഴ മാറി,
മഴ മാറി, വെട്ടം വന്നു.
വെളിച്ചമായി.
പക്ഷെ
വെളുപ്പിനെ തുടങ്ങിയത് ഒരു 5 മണിയായപ്പോൾ തുടങ്ങിയ മഴയാണ്. ഡിസംബറിലൊന്നും ഇങ്ങനൊരു കാലാവസ്ഥ നമ്മൾ കണ്ടിട്ടേ ഇല്ല.
അതെ.
ഈ സമയത്ത് എല്ലാവരും കാപ്പിക്കുരു മുളകും ഒക്കെ പറിച്ചേ, മുളക് പറിക്കാറായില്ല, കാപ്പിക്കുരു ഒക്കെ പറിച്ച് ഉണങ്ങിയെടുക്കുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാം കേടാകും. തന്നെയല്ല അടുത്ത വർഷത്തേന് ആദായം കാണുകയില്ല ഇങ്ങനെ മഴ പെയ്താൽ.
ആ
കഴിഞ്ഞ വർഷം ഇതുപോലെ മഴ നിന്നതുകൊണ്ട് ഈ ആണ്ട് കുരുമുളകെന്ന് പറയുന്ന സാധനം ഇല്ല. അതിന് കുരുമുളകിന് വലിപ്പവും ഇല്ല. ഈ മഴ ഒരുപാടായി കഴിഞ്ഞാൽ അതിന് വലിപ്പം വെക്കുകയില്ല. ഈ പ്രാവശ്യം നമ്മൾ ബോൾട്ട് മുളക് വേണം, ബോൾട്ട് മുളക് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധം പറഞ്ഞാൽ കിട്ടാൻ സാധ്യത കുറവാണ്. തീർത്തും ചെറുതാണ്.
ചില സ്ഥലത്തേ കിട്ടുള്ളൂ.
കാപ്പിക്കുരു ആണെങ്കിലും ഇത് കണ്ടോ കിടക്കുന്നത്, തീർത്തും ചെറിയ കുരുവാ. കുരു കൂടുതലുണ്ടായി, ആ വലിപ്പമില്ല.
പക്ഷെ ചെറിയ വലിപ്പമില്ല.
അതാണ് കാര്യം.
നമ്മുടെ മുറ്റത്ത് തന്നെ കാപ്പിക്കുരു ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? അയലൊക്കെ അറിയാം കേട്ടോ. അതുണ്ടോ കായ്ച്ച് ഇങ്ങനെ കിടപ്പുണ്ട്. നല്ല അത്യാവശ്യം കുരുവുണ്ട് കേട്ടോ അതിൽ.
ആ ഈയാണ്ട് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം കുരു പിടിച്ചേ നിറച്ച് പിടിക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ അതിന് വലിപ്പം കാണില്ല. പരിപ്പൊക്കെ ചെറിയ ചെറിയ വലിപ്പമായിരിക്കും. ഇതെന്നാടോ ബ്രാൻഡിക്കുപ്പി?
ഇതിന്നലെ നല്ല വെയിലല്ലായിരുന്നു 2 ദിവസമായിട്ട്.
ഞാൻ
ആ
അന്നേരം ശ്രീകുട്ടൻ ഇതുകൊണ്ടോ തുള ഉണ്ടാക്കിയിട്ട്
ശരി, ചെടിക്ക് വെച്ചോ?
ചെടിക്ക് വെച്ചതാ.
ചെടിക്ക് വെച്ചതാ. അന്നേരത്തേനാണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കര മഴയും.
ആ
ഇനിയിപ്പോൾ ഇത് വെക്കണ്ടായിരിക്കും ഇല്ലടാ,
അത് വെക്കണ്ട വെക്കണ്ട.
അങ്ങനെ കുപ്പിയുടെ അടി തുളയിട്ടല്ലേ?
മഴയായോണ്ട് എടുത്ത് മാറ്റാം.
കുപ്പി അടി തുളയിട്ടിട്ടേ
ആ കുപ്പി കാര്യം
ആ
ഞാൻ വെച്ചതാ. ഭയങ്കര വെയിലല്ല 2 ദിവസം.
ആ 2 ദിവസം കൊണ്ട് ചെടി ഭയങ്കരമായിട്ട് അങ്ങ് വാടി നിൽക്കുമായിരുന്നു വെയിൽ കാരണമേ.
അതെ,
ഇപ്പൊ ഒന്ന് മഴ പെയ്തപ്പോഴത്തേന് എല്ലാം ഉഷാറായി.
അത് തെളിവൊക്കെ കാണുന്നുണ്ട്, വെയിലൊക്കെ തെളിയുന്നുണ്ട്.
രാവിലെ മുറ്റത്ത് മീൻ വണ്ടി കിടന്ന് ഓൺ അടിക്കുന്നുണ്ടായിരുന്നു. അന്നേരം രണ്ടുപേരും ഏകദേശം ഒരു 7 മണിയായി കാണും കേട്ടോ. രണ്ടുപേരും ഇറങ്ങിപ്പോയി. എന്നിട്ട് എനിക്ക് വേണ്ടി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് ചൂരയും ഏട്ടയൊക്കെ.
അതെ,
ചൂര മീനൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്.
ചൂരയും കിളിയും അയല ഉണ്ടായിരുന്നു ഇന്നാ പുള്ളിക്കാരൻ്റെ കയ്യിൽ. അന്നേരം ഇത് കണ്ടപ്പോൾ ഇതങ്ങ് മേടിച്ചു. നമ്മൾ കുറച്ച് ദിവസം ആയായിരുന്നു ചൂരമീൻ മേടിച്ചിട്ട് പോയി. നല്ല പച്ചക്ക് വെച്ച സാധനമാണേ, ചീഞ്ഞൊന്നുമല്ല.
നല്ല മീനാ.
അതുമല്ല ആ പുള്ളി വേറെ ആരാണ്ടോ കൊണ്ടുവരുന്നവരോട് പോയി മേടിച്ച. അതായത് നമ്മൾ കടകളിൽ ഇങ്ങനെ ഒത്തിരി ദിവസം മുമ്പ് കൊണ്ടുവച്ച മീനൊന്നുമല്ല, നല്ല സാധനമാണ്. അന്നേരം ശ്രീകുട്ടന കിളിമീൻ വറക്കാൻ വേണോ ചൂര വേണോ എന്ന് ചോദിച്ചപ്പോൾ ചൂര മതി എന്ന് പറഞ്ഞു. അന്നേരം ഇത് കുടംപുളി നമ്മൾ മുളക് ഇട്ടങ്ങ് വെക്കും.
ഒക്കെ ഇട്ട് നല്ലപോലെ കറി വെക്കണം. കറി വെച്ച് വെക്കുവാണെങ്കിൽ നല്ല കേട്ടോ. കപ്പ നമുക്ക് ഉണക്കപ്പയുണ്ടല്ലോ, അപ്പോൾ ഉണക്കപ്പയും വേവിച്ച് നല്ല ചൂരക്കറിയും വെക്കാം.
അതെ, ചൂരക്കറിയും വെക്കാം. ഇതിൻ്റെ വില കേട്ടാൻ ഞെട്ടും കേട്ടോ.
അതിനാ
ചൂരയ്ക്ക് ഭയങ്കര വിലയായിപ്പം 340 രൂപ ഈ ഒരു മീന്.
ആ
അതായത് ഒരു കിലോ ഇറച്ചി മേടിക്കാനുള്ള കാശായി ഒരു ചൂരമീൻ മേടിച്ചപ്പോൾ.
അത് ശരിയാ.
അപ്പം ഭയങ്കര വിലയെന്നാണ് ചൂരയ്ക്ക്.
എന്നാ വെട്ടിപ്പറക്കി എടുത്തോ.
ആ അതെ അതെ, ഇനി വെട്ടി പെറുക്കി എടുത്ത കാര്യം.
അയ്യോ കാറ്റ്.
അയ്യോ കാറ്റ് വന്ന് കട അടച്ച് ഒരു കല്ലോ എന്നേലും എടുത്ത് വെക്കണം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പം നമ്മുടെ ഇടിയിറച്ചി ഞങ്ങളിപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ ഓർഡർ കിട്ടി. ഇപ്പം നമ്മൾ ഉണങ്ങിയതെല്ലാം സെയിലായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ഇടുന്നുണ്ട്. ആ വാട്സപ്പിൽ മെസ്സേജ് ഇടുവാണ് നല്ലത്. കാരണം വിളിച്ചാൽ നമ്മളെ കൂടുതൽ സമയത്ത് കിട്ടാൻ സാധ്യതയില്ല, നമ്മളതിലേലും പറമ്പിക്കൂടിയൊക്കെ നടക്കുന്നതുകൊണ്ടേ. അപ്പം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. എത്ര കിലോ വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യാനുസരണം പറഞ്ഞാൽ മതി, അത് കൃത്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇന്നിപ്പം ഇന്നല്ല, നാളെ 21-ാം തീയതി നമുക്ക് ഇവിടെ പരപ്പേ വന്നെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആനവിലാസ.
ആനവിലാസത്തിൽ ഇവിടെ വന്നെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിലാണേലും മഴയാണേലും ഇത് ഉണങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറയുന്ന അനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിത്തരാം. പിന്നെ ചെടി നമ്മളിപ്പോൾ അത്യാവശ്യം കുറേ പേര് നമ്മളോട് പിന്നെ നേരത്തെ ഒരു 2 മാസം മുമ്പേ ചെടി ചോദിച്ചായിരുന്നു. ആ ചെടി പൂത്ത വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചപ്പോൾ ഡെയ്സി ചെടിയിൽ. അപ്പം അന്ന് നമുക്ക് കൊടുക്കാൻ തൈ ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്കൊരു 8-10 പേർക്ക് കൊടുക്കാനുള്ള തൈയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഒരു 3-4 അയക്കാറുണ്ട്. അപ്പോൾ അത് ആവശ്യക്കാരും 2 കളറുണ്ട് നമ്മുടെ കയ്യിൽ. അത് ആവശ്യക്കാരും ഈ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ശ്രീകുട്ടൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. സാധനം നമ്മൾ അയച്ചു തരാം.
അതെ,
അപ്പോൾ ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു.
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.